നമസ്കാരം. ആറ്റിങ്ങലിൽ ത്രികോണ മത്സരം തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. പക്ഷേ ആ ത്രികോണ മത്സരം കൊണ്ട് ആർക്കാണ് ഉപയോഗം എന്ന് ചോദിച്ചാൽ അഡ്വക്കേറ്റ് വി ജോയിക്ക് തന്നെയാണെന്നുള്ളത് നൂറ് തരമാണ്. ഒന്നാമത്തെ കാര്യം, വി മുരളീധരൻ എന്ന കേന്ദ്ര സഹമന്ത്രി ശരിക്കും അവിടെ മത്സരിക്കുമ്പോൾ അവിടെ നഷ്ടമാകുന്നത് അടൂർ പ്രകാശിൻ്റെ വോട്ടുകൾ തന്നെയാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ടുകൾ ലഭിച്ച സ്ഥാനത്ത് വി മുരളീധരൻ മത്സരിക്കുമ്പോൾ അവിടെ കുറയാനല്ല കൂടാനാണ് സാധ്യത. വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കുറച്ചെങ്കിലും വോട്ട് അധികം പിടിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ കാരണം ബി ജെ പിയിലെ ഗ്രൂപ്പ് തർക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലെ വി മുരളീധരൻ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടായിരുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ഇതേ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ആ സമയത്ത് വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയാണ്, വിദേശകാര്യ സഹമന്ത്രിയാണ്. ആ സമയത്ത് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ശോഭയ്ക്ക് ലഭിച്ച വോട്ട് നാൽപ്പതിനായിരത്തി ചില്ലാനം വോട്ടുകളാണ്. അതായത് വി മുരളീധരനേക്കാൾ ഏകദേശം രണ്ടായിരം വോട്ടുകൾ കുറഞ്ഞു. അതായത് മൊത്തം പോളിംഗിൽ ഏഴായിരം എണ്ണായിരത്തോളം വോട്ട് കൂടുതൽ രേഖപ്പെടുത്തിയ പോളിംഗിൽ ശോഭാ സുരേന്ദ്രന് ലഭിക്കേണ്ടിയിരുന്ന അധികം വോട്ടുകൾ കൃത്യമായി തന്നെ എങ്ങോട്ടേക്ക് പോയി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവിടെ ഒരു കാര്യം നമ്മൾ പറയേണ്ടത്, ഇവിടെ വി ജോയിക്ക് ലഭിക്കാൻ പോകുന്ന ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വി മുരളീധരൻ മത്സരിക്കുന്നത് കാരണം അടൂർ പ്രകാശ് എന്ന സ്ഥാനാർത്ഥി അപ്രസക്തമാവുകയാണ്. മത്സരം വി മുരളീധരനും ജോയും തമ്മിൽ ആകാൻ വരെ സാധ്യതയുള്ള ഒരു മത്സരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ആറ്റിങ്ങലിൽ അത്യാവശ്യം വോട്ട് ഷെയർ ഉള്ള മേഖലയാണ്. വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ആറ്റിങ്ങലിൽ വിജയത്തിൻ്റെ പ്രതീക്ഷ വരെ നിലനിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായും ജോയിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഈസി വാക്ക് ഓവറായി മാറും. അവിടെ ഒരു എതിരാളി പോലുമല്ലാതെ അടൂർ പ്രകാശ് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, അടൂർ പ്രകാശ് മത്സരിച്ചപ്പോൾ ജയിച്ചത് മുപ്പത്തെണ്ണായിരം വോട്ടുകൾക്കായിരുന്നു. കോൺഗ്രസിൻ്റെ അതിഭീകരമായൊരു തരംഗം അവിടെ കൃത്യമായി ഉണ്ടായിരുന്നു. പക്ഷേ ആ തരംഗമൊക്കെ ഇപ്പോൾ ഇല്ല എന്നുള്ളത് മാത്രമല്ല, അതൊരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു. അന്ന് അടൂർ പ്രകാശ് നേടിയ വിജയം ഒരിക്കലും ആവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും അറിയാം, പ്രാദേശിക നേതാക്കൾക്കറിയാം. അടൂർ പ്രകാശിന് വേണ്ടി അതിശക്തമായി വാദിക്കുന്ന പ്രാദേശിക നേതാക്കളുണ്ടല്ലോ, മുൻ അരുവിക്കര എം എൽ എ ആയിട്ടുള്ള ശബരിനാഥൻ, അതുപോലെ തന്നെ പലരുമുണ്ടല്ലോ. നമുക്കറിയാം, ഈ അരുവിക്കര, കാട്ടാക്കട, അതുപോലുള്ള മേഖലകളിലൊക്കെയാണ് യു ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് നാ കുറേ നാളുകളായി ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കൂ, അരുവിക്കരയിൽ ജി സ്റ്റീഫൻ ജയിച്ചു അയ്യായിരത്തോളം വോട്ടുകൾക്ക്. ശബരിനാഥ് എന്ന വ്യക്തിയെ തോൽപ്പിച്ചു. കാർത്തികേയൻ വർഷങ്ങളായി ജയിച്ചുകൊണ്ടിരുന്ന ആര്യനാട് മണ്ഡലമാണ് ഇപ്പോഴത്തെ അരുവിക്കര. ആ അരുവിക്കരയിൽ ഇപ്പോൾ യു ഡി എഫ് തരംഗമോ യു ഡി എഫ് മുന്നേറ്റമോ അല്ല. അരുവിക്കരയിലെ മിക്കവാറും പഞ്ചായത്തുകൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ഒന്ന് നോക്കൂ, അരുവിക്കര എന്ന് പറയുന്ന യു ഡി എഫ് കോട്ട ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ചെങ്കോട്ടയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെയാണ് കാട്ടാക്കട. കാട്ടാക്കട I B Satheesh കഴിഞ്ഞ തവണ ജയിച്ചത് ഇരുപത്തിനാലായിരത്തോളം വോട്ടുകൾക്കാണ്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിൽ ശക്തൻ നാടാരെ രണ്ടായിരത്തി പതിനാറിൽ മുട്ടുകുത്തിച്ച I B Satheesh രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ലഭിച്ച വോട്ട് ഷെയർ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഒരു എന്താ പറയുക, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗ്രാഫിക്കലായി നോക്കുകയാണെങ്കിൽ ഒരു ഹൈപ്പ് തന്നെയായിരിക്കും, ഒരു ഇമ്പ്രവൈസേഷൻ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ഹൈപ്പാണ്. അവിടെ ഈ രണ്ട് മേഖലകളിലും ആ യു ഡി എഫിൻ്റെ മേന്മ നഷ്ടപ്പെട്ടിരിക്കുന്നു. സാധാരണഗതിയിൽ യു ഡി എഫിന് അല്പമെങ്കിലും ആശ്വസിക്കാൻ പറ്റുന്ന രണ്ട് മേഖല. എന്നാൽ കഴിഞ്ഞ തവണ നമുക്കറിയാം, അടൂർ പ്രകാശ് മത്സരിച്ചപ്പോൾ സമസ്ത മേഖലകളിലും അതിനകത്ത് നെടുമങ്ങാട് ഒഴികെ സമസ്ത മേഖലകളിൽ യു ഡി എഫിനായിരുന്നു ലീഡ്, നെടുമങ്ങാട് മാത്രമായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ലീഡ്. പക്ഷേ ഇക്കുറി ആ ഒരു ട്രെൻഡ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണ ബി ജെ പിയുടെ ആ വലിയ രീതിയിലുള്ള സാന്നിധ്യം, പ്രത്യേകിച്ച് വി മുരളീധരനെ പോലൊരു നേതാവ്, അദ്ദേഹത്തിനെ ചെറുതായി കാണാൻ നമ്മൾ ആരും കഴിയില്ല. അത്തരത്തിൽ ഒരു ഹൈപ്പ് വരുമ്പോൾ ശരിക്കും അവിടെ അടിപതറുന്നത് അടൂർ പ്രകാശ് തന്നെയാണ്.